തൃപ്രയാർ കപിലസേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃപ്രയാർ മേൽത്തൃക്കോവിൽ ശിവക്ഷേത്രം ഹാളിൽ ശ്രീ നാരായണ ധർമ്മ വിവക്ഷയും സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി രചിച്ച വേദവ്യാസനെക്കുറിച്ചുള്ള ഗ്രന്ഥവിചാര സദസ്സും നടത്തി. ചടങ്ങിൽ സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം മേൽശാന്തി കാവനാട് രവി നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ശ്രീനാരായണ തത്വ വിവക്ഷ നടത്തി.
ജീവാത്മാക്കൾക്ക് ആശ്രയമായിട്ടുള്ളവൻ. അങ്ങനെയുള്ള ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്ഞാനത്തിൽ നിന്ന് മനുഷ്യനെ ജ്ഞാനത്തിലേക്ക് അവനെ നയിച്ചു കൊണ്ടുപോകുന്നവൻ. അപ്പം ഐശ്വര്യത്തോടു കൂടി ജീവാത്മാക്കൾക്കെല്ലാം അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന മഹാഗുരുവാണ് ആര്? ശ്രീനാരായണ ഗുരുദേവൻ. ആ ഗുരുദേവന്റെ ജയന്തിയോടനുബന്ധിച്ച് നടത്തുന്ന ഒരു വിചാര സദസ്സാണ് ഇന്നത്തെ ഇവിടുത്തത്. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. കാര്യം, ഗുരുദേവ ജയന്തികൾ നാടൊട്ടുക്കെ ആഘോഷിക്കുന്നെങ്കിലും കാലഘട്ടത്തിനനുസൃതമായ വിചാര സദസ്സുകൾ ഇല്ലാതെ പോകുന്നത് കൊണ്ട് തന്നെ ഗുരുദേവനിൽ നിന്ന് അന്യം നിൽക്കുകയാണ് ഇപ്പോഴത്തെയും പഴയതുമായ തലമുറകൾ. ആകപ്പാടെ ശ്രീനാരായണ വിശ്വാസികൾക്കറിയാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മഞ്ഞ ധരിക്കുക, ദൈവദശകം ചൊല്ലുക. ഇതിലപ്പുറത്തേക്ക് ശ്രീനാരായണ ഗുരു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം വസ്തുതാപരമായിട്ട് വിശകലനം ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഞാൻ ആലോചിച്ചു പോകുന്നത്, ഞാൻ ശിവഗിരിയിൽ 7 വർഷം പഠിച്ചു. അതുകൊണ്ട് നാരായണ ഗുരുദേവനെക്കുറിച്ച് പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു വർഷം ചട്ടമ്പിസ്വാമികളുടെ സമാധി സ്ഥലത്ത് താമസിച്ചു. ചട്ടമ്പിസ്വാമികളെക്കുറിച്ച് അവിടെ നിന്ന് പഠിക്കാൻ സാധിച്ചു. 9 വർഷത്തോളം ഹിമാലയത്തിലെ ഋഷികേശിലെ കൈലാസാശ്രമത്തിൽ താമസിച്ചു. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികളെക്കുറിച്ച് പഠിക്കാൻ സാധിച്ചു. നിങ്ങളോ എന്നുള്ള ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കേരളത്തിൽ ജനിച്ച മൂന്ന് ഗുരുക്കന്മാരെക്കുറിച്ചും അവരവരുടെ സ്ഥലത്ത് താമസിച്ചുകൊണ്ട് അവരെ ആത്മധ്യാനം എന്ന നിലയിൽ പഠിക്കുവാൻ സാധിച്ചത് എനിക്കൊരു വലിയൊരു അഭിമാനം തന്നെയാണ്. സന്യാസിക്ക് അഭിമാനമില്ലെങ്കിലും ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലെ കേരളത്തിൽ താമസിക്കുമ്പോൾ ഈ മഹാഗുരുക്കന്മാരെയും ശരിയായ വണ്ണം പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കേരളത്തുകാരെന്നുള്ള അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും.
കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ഗ്രന്ഥ പ്രസാധന നിധി സമർപ്പണം നടത്തി. SNDP Nattika union president Unnikrishnan Thashnath, RSS Thrissur Vibhag Sanghchalak KS. Padmanabhan, Dheevarsabha സംസ്ഥാന കൗൺസിലർ ജോഷി ബ്ലാങ്ങാട്ട്, മധു ശക്തിധര പണിക്കർ, എ സതീഷ് ചന്ദ്രൻ, കെ രവീന്ദ്രനാഥൻ എന്നിവർ സംസാരിച്ചു.